ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മന്തി റെസിപ്പി ആയിട്ടാണ്. അധികം ചേരുവകളില്ലാതെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു മന്തി റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നുള്ളത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇതുണ്ടാക്കാനായിട്ട്. നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു പാനിലോട്ട് ഇതാ ചിക്കനൊക്കെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് ചിക്കനിലേക്കൊക്കെ ഞാൻ വരഞ്ഞു കൊടുത്തിട്ടുണ്ട് ഒരു ഫോ കത്തി കൊണ്ട്. നിങ്ങൾ വേണമെങ്കിൽ ഫോർക്കും കൊണ്ടും കുത്തി കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത് ഒരു മാഗി ക്യൂബാണ്. അപ്പോൾ മാഗി ക്യൂബ് ഞാൻ പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകിൻ്റെ പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇഞ്ചിൻ്റെ പേസ്റ്റും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. പിന്നെ അതാ കുറച്ച് കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുഡ് കളർ കുറച്ച് ചേർത്ത് കൊടുത്താൽ കാണാനൊരു ഭംഗിക്കാണ്. ടേസ്റ്റിൽ കൂടുതലോ കുറവോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ വേണമെന്നുള്ളവർക്ക് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ കുറച്ചും കൂടി കളറിന് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തത്. പിന്നെ അതാ കൈ കൊണ്ട് നല്ല പോലെ ഞാൻ ദാ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മാഗി ക്യൂബ് ഇട്ടത് കൊണ്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഉപ്പ് കുറച്ച് മുമ്പിലോട്ട് നിൽക്കുന്ന രീതിക്ക് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ അതാ മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ ഇതിലേക്ക് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിക്കാതെയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. പിന്നെ അതാ മസാല ഐറ്റംസ്, ഗ്രാമ്പു, പട്ട, ഏലക്ക അതുപോലെയുള്ള ഐറ്റംസൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മസ്റ്റാണ് മന്തിക്ക്. അത് പൊടിച്ചതിനേക്കാളും ഇങ്ങനെ ഫുള്ളായിട്ടാണ് ഇട്ട് കൊടുക്കുമ്പോൾ ടേസ്റ്റ്. അതൊക്കെ ചേർത്തിട്ട് നമുക്ക് വീണ്ടും നല്ലതുപോലെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മന്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ എന്നും പറയുന്നത് പോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് ഞെക്കിപ്പൊട്ടിക്കാനും മറന്നു പോവല്ലേ. അങ്ങനെ ഇതിലേക്ക് നാലഞ്ച് വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത് ഓയിലാണ്. ഓയിലും തേച്ചിട്ട് നമുക്ക് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കാം. ഞാൻ മുക്കാൽ കപ്പ് അളവോളം ഞാനത് ആ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു ഒരു മണിക്കൂർ സമയം മാത്രം മതി റെസ്റ്റ് ചെയ്യാനായിട്ട്. നമുക്ക് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ ദാ വൺ അവർ കഴിഞ്ഞതിന് ശേഷം ഞാൻ ദാ അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ദാ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടാണ് വേവിച്ചെടുക്കുന്നുള്ളത്. മൂടി വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നുള്ളത്. പടിയിലിട്ട സാധനം ഒന്ന് കരിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേവിച്ചെടുക്കുന്നത്. പിന്നെ ഞാൻ എന്താ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മന്തി റൈസ് ഞാൻ ദാ വെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് മണിക്കൂർ മുമ്പ് വെള്ളത്തിലിട്ടതാണ്. ഇപ്പം അത്യാവശ്യം നല്ല രീതിക്ക് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി റൈസ് വേവിക്കാനുള്ള വെള്ളം കൂടി ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. റൈസ് എന്നുണ്ടാക്കുന്ന രീതിക്ക് തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അങ്ങനെ ഞാൻ ദാ റൈസൊക്കെ നല്ല രീതിക്ക് ഞാൻ ദാ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വെള്ളം ആറാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തതാണ്. വെള്ളം ഉണ്ടായാൽ പ്രശ്നമൊന്നുമില്ല, നമ്മൾ വാർത്തെടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അധികം വെള്ളം ഒഴിച്ചിട്ട് തന്നെയാണ് നമ്മൾ മന്തി റൈസ് എപ്പോഴും ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്യാവശ്യം വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അതിന് അളവുകളൊന്നുമില്ല. പിന്നെ അതാ അങ്ങനെ വെള്ളം ഇവിടെ തിളക്കട്ട്. അതിനിടയിൽ നമുക്കൊരു ചെറിയൊരു മസാല ഉണ്ടാക്കിയിട്ടെടുക്കാം. ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഞാൻ അതിലേക്ക് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സവാളയാണ്, അധികം സവാളയൊന്നും വേണ്ട ഈ മന്തി ഉണ്ടാക്കുമ്പോൾ. പിന്നെ അതാ പകുതി തക്കാളിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അധികം തക്കാളിയോ സവാളയൊന്നും വേണ്ട. പിന്നെ ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം പൗഡറാണ്. അപ്പോൾ ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത്. പിന്നെ അതാ ഫ്ലെയിം മീഡിയത്തിലാക്കിയിട്ടുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് പച്ചമണം മാറുന്നത് വരെ. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം പച്ചമുളകിൻ്റെ പേസ്റ്റും ചേർത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂണാണ് പച്ചമുളകിൻ്റെ പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അര ടേബിൾ സ്പൂണ് ഇഞ്ചിൻ്റെ പേസ്റ്റും കൂടി ചേർത്ത് ചേർത്ത് കൊടുക്കാനുണ്ട്. പച്ചമണം മാറിയതിന് ശേഷമാണ് ഇഞ്ചിൻ്റെ പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുള്ളത്. പിന്നെ വേറൊന്നും ചേർത്ത് കൊടുക്കാനില്ല. ഇതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ദാ മന്തി മസാലയും കൂടി ഇവിടെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചും കൂടി നല്ല ടേസ്റ്റി ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള മസാല ഞാൻ ഉണ്ടാക്കിയെടുക്കാറ് ഉള്ളത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാകുന്ന കഴിക്കുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് നേരെ ചൂടോടെയുള്ള ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല രീതിക്ക് ഒരു അഞ്ച് മിനിറ്റ് സമയം ഇത് വേവിച്ചെടുക്കുക. ഈ മസാലയൊക്കെ ചിക്കനിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു അഞ്ച് മിനിറ്റ് സമയം കുക്ക് ചെയ്തെടുക്കാനുള്ളത്. അത്യാവശ്യം ചിക്കൻ ഒരു മുക്കാലോളം അളവിൽ വെന്ത് വന്നിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. അതിനിടയിൽ ഇതാ അരി വേവിക്കാനുള്ള വെള്ളം കൂടി നല്ല രീതിക്ക് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് പട്ട ഗ്രാമ്പു ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമുക്ക് അതും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. തിളച്ച് വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ വെള്ളത്തിലോട്ട് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വാർത്തെടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം തന്നെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ അരിയുടെ മുമ്പിലോട്ട് നിൽക്കുന്ന രീതിക്ക് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ കുറച്ച് കുരുമുളകാണ്, അതുപോലെ തന്നെ കുറച്ച് ഏലക്ക, പട്ട, ഗ്രാമ്പു അതുപോലെയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം മുക്കാൽ വേവായിട്ടാകുമ്പോൾ നമുക്കിതിൽ നിന്ന് മാറ്റിയെടുക്കാനുണ്ട്. നൂറ് ശതമാനം ഫുള്ളായിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ദമ്മിടുന്ന സമയത്തും കുറച്ചും കൂടി വേവിക്കാനുള്ളത് കൊണ്ട് മുക്കാൽ ശതമാനമായിട്ട് ഞാൻ എന്താ വാർത്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി നമുക്കുള്ളത് ദമ്മ് ചെയ്യലാണ്. അടിയിലോട്ട് ഞാൻ കുറച്ച് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ചിക്കനും ഗ്രേവിയും ഒക്കെ മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഞാൻ ദാ നടുവിലോട്ട് ഒരു കുഴി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലേക്കായിട്ട് ഞാൻ ദാ കണൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഓയിൽ ഒഴിച്ച് ദാ പെട്ടെന്ന് തന്നെ മൂടി വെക്കുന്നുണ്ട്. ഇനി നമുക്കിത് ദമ്മിട്ട് വെ അടുപ്പത്ത് വെച്ചാൽ ഒരു പതിനഞ്ച് മിനിറ്റോളം അടുപ്പിൽ വെച്ച് വേവാനുണ്ട് ഇത്. അങ്ങനെ ദാ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ദാ തുറന്ന് നോക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ തന്നെ നല്ല കഴിക്കാൻ തോന്നും, നല്ല ടേസ്റ്റായി നമുക്ക് മനസ്സിലാവും. നമുക്കിത് സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയെടുക്കാം. ചിക്കനും മസാലയൊക്കെ നല്ല രീതിക്ക് റൈസിലോട്ട് മിക്സ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം ചേരുവകളില്ലാതെ ഞാൻ ദാ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് മന്തി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കഴിക്കാനാണെങ്കിലും വേറെ ലെവൽ തന്നെയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ഉണ്ടാക്കിയിട്ട് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഒന്നിച്ച് ഞാൻ തക്കാളി ചട്നിയും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പിക്ക് ഞാൻ ഇനിയൊരു ദിവസം അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇതാ സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. കൂട്ടുകാർക്ക് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ ബൈ.